നമസ്കാരം. ഞാനിവിടെ റബ്ബർ വെട്ടുന്നത് സ്ലോട്ടർ വെട്ടുന്നതിനെ പറ്റിയാണ്. ഇത് ഞാനൊരു 15 വർഷം സ്ലോട്ടർ ചെയ്ത മരമാണ്. ആ മരത്തിൽ നിന്ന് ഇപ്പം പിന്നീട് ഞാൻ ആ പാലില്ലാതെ നിന്ന് കഴിഞ്ഞപ്പോൾ അതങ്ങ് നിർത്തി വെച്ച് പിന്നെ ഒന്ന് ഒറ്റപ്പട്ട വെട്ടാൻ തുടങ്ങി. ഇത് ഒറ്റപ്പട്ട ഇന്നിപ്പം വെട്ടിയതാണ്. ഇത് വെട്ടി കഴിഞ്ഞതേ ഉള്ളൂ. അത് വെട്ടി അത്രയായി. ഈ മരം കഴിഞ്ഞ് പിന്നീട് അടുത്ത മരം വന്നു. ഇത് മരം ഇവിടം വരെയും സ്ലോട്ടർ ചെയ്ത് എനിക്ക് എത്താവുന്ന രീതിയിലെത്തി. ഇതെല്ലാം സ്ലോട്ടർ ചെയ്ത പട്ടകളാണ്. ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ച് പോയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇത് വെട്ടിക്കഴിയുമ്പോഴത്തേന് ഇതിന് ഇത്രയും നല്ല പാലുണ്ട്. അടുത്തത് ഇത് ഞാനത് അതിന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് സ്ലോട്ടർ ചെയ്തു. സ്ലോട്ടർ ചെയ്തപ്പോഴത്തേന് ചിരട്ടയ്ക്കകത്ത് ഈ പാല് അത് ചിരട്ട വെച്ചപ്പോൾ അത് നിറഞ്ഞു പോയി. അടുത്ത ചിരട്ടയിലെ പാലാണ് ഇതിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇതല്ല അവിടം വരെയും സ്ലോട്ടർ ഞാൻ തന്നെ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ആ പട്ടയാണ് ഈ വളർന്ന് നിൽക്കുന്നത്. അതിൻ്റെ അകത്തുനിന്നാണ് ഈ പാല് വന്നിരിക്കുന്നത്. ഇതേ രീതി. പിന്നെ അടുത്തത് രണ്ട് ഈ മരം, ഇതും സ്ലോട്ടർ ചെയ്ത മരമാണ്. സ്ലോട്ടർ ചെയ്ത് പട്ടയെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഇവിടം വരെ എത്താവുന്നതിൻ്റെ പരമാവധി ഞാനവിടെ എത്തിച്ചു. അവിടെ അത് കഴിഞ്ഞാൽ പിന്നീട് ഈ പട്ട ഇനി ഇവിടെ നിന്നിട്ട് സ്ലോട്ടർ ചെയ്യും. ഈ മരത്തിന് ഇവിടെ നിന്നിട്ട് ഇത് ഇങ്ങനെ വന്നിട്ട് ഞാനിത് അങ്ങ് സ്ലോട്ടർ ചെയ്ത് കഴിഞ്ഞാലും ഈ വെട്ടിയ പട്ടയെ കൂടെ തന്നെ ഞാൻ വെട്ടിപ്പോകും. അടുത്തത് വേണ്ട ഈ മരമുണ്ട്. ഇതെല്ലാം സ്ലോട്ടർ ചെയ്ത് അവസാനം സമയത്ത് വരെ വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഇതേ രീതിയിൽ അങ്ങ് വെട്ടിപ്പോകും. ഇതാണ് അടുത്ത മരം. ഈ മരമാണ്. ഇതിൻ്റെ അങ്ങേയറ്റം വരെയും ഞാനത് വെട്ടി അങ്ങ് അത് പരമാവധി ഇത് മരം മുറിച്ച് കളയാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇതെല്ലാം ഞാൻ സ്ലോട്ടർ എടുത്തിന് കൊടുത്തതായിരുന്നു. അത് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അതേ രീതി അവൻ തടിയെ കൊള്ളിക്കാതെ വെട്ടി. ഇതെല്ലാം പട്ടൽ പാലുണ്ട്. അതുകൊണ്ട് ഇതിപ്പം വെട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇത് നാലിലൊന്നിന് മാത്രം വെട്ടണമെന്ന് പറയും. അത് ഏകദേശം ഒരു ഇത്രയ്ക്ക് മാത്രം വരും. ഞാനിത് ഇവിടെ വന്നൊരു പട്ടയിട്ട് കാണിക്കുക. ഇതെല്ലാം സ്ലോട്ടർ ചെയ്ത് പോയ മരങ്ങളാണ്. ഇതിനകത്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നല്ല പാല് വരും. കണ്ടില്ലേ? ഇതിപ്പം വെട്ടുകയാണെങ്കിൽ നാളെ മറ്റേ 3 ദിവസം വെട്ടിക്കഴിയുമ്പോഴത്തേന് ഒരു ചിരട്ട പാല് വീതം കിട്ടും. ഇത് മരമൊക്കെ നേരത്തെ തന്നെ ഞാൻ തന്നെ സ്ലോട്ടർ ചെയ്ത് വെട്ടിപ്പോയതാണ്. ഞാൻ അടുത്ത കാണിക്കും.
ഇതെല്ലാം വെട്ടിത്തീർന്ന മരങ്ങളാണ്. തൊട്ട് കഴിച്ചിട്ട് പിന്നെ ഇത് വെട്ടുന്നതാണ് ഈ മരത്തിന് ഈ പാല് വരുന്നത്. വേണ്ട, അടുത്തത് കാണിക്കുക. ഇവിടെ നിന്ന് സ്ലോട്ടർ ചെയ്ത് പോയതാണ്. ഇതിനകത്ത് നിന്നൊക്കെ പാലുണ്ടല്ലേ, ഇത് 900-ൻ്റെ ചിരട്ടയാണ്. അതിപ്പം ഏകദേശം നിറയെ ഇതിനകത്ത് ഇതൊരു ഞാൻ ഒരു ഇപ്പോൾ ഒരു 9 മണിയായി. ഒരു 11 ഇത് ഇപ്പം തന്നെ പാലെടുക്കും. അത് കഴിയുമ്പോൾ എടുത്ത് ഒരു 11:30 ആകുമ്പോൾ എടുക്കുമ്പോഴത്തേന് ഇത്രയും തന്നെ പാല് അത് വന്നിരിക്കും. ഇതേ രീതിയിലുള്ളതാണ് മൊത്തത്തിൽ. അതുകൊണ്ട് ആരും മുറിക്കുന്നു ഇതെല്ലാവരും ഓർക്കും. ഞാൻ ഈ മരം ഇങ്ങനെ കുറേശ്ശെ വളർത്തി മരം വെച്ച് കഴിഞ്ഞിട്ട് വെട്ടുക, അതിന് ആദായം എടുക്കാതെ തിരിച്ച് ഇത് കളയുക. ഇതാണ് ഇതുണ്ട് ഈ മരം നോക്കി ഇതിൻ്റെ ഇതൊക്കെ സ്ലോട്ടർ ചെയ്ത് പോകാം. ഇതിപ്പോൾ ഒറ്റപ്പെട്ട ഇതിനിപ്പം പാലുണ്ട്. ഇത് ഇങ്ങനെ നിന്നിട്ട് ഇത് വെട്ടുമ്പോഴത്തേനും ഇതേമാതിരി പാലുണ്ടാവും. ഇത് അടുത്ത ഇത് ഒരു മരം കൂടി ഞാൻ വെട്ടി കാണിക്കാം. ഇത്രയേ ഞാൻ വെട്ടത്തുള്ളൂ. ഇത് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ നല്ല പാലാണ്, മുകളിലോട്ടും വെട്ടും. ഇതേ രീതിയിലൊക്കെ വെട്ടണമെന്നാണ് ഞാൻ ശുപാർശ ചെയ്യുന്നത്. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലൊക്കെ തന്നെ ചെയ്താൽ മതി. ഞാൻ പറയുന്ന മാതിരി ആരും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്കിതിനകത്തുനിന്ന് നല്ല ആദായം കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെട്ടിയപ്പോഴത്തേന് എനിക്ക് 25 ഷീറ്റ്, ഇതിനകത്തുനിന്ന് 100 മരം വെട്ടിയപ്പോഴത്തേന് അതിന് 25 ഷീറ്റ് കിട്ടി. ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഇതുപോലെ തന്നെ ഒരു ചട്ടയോടെ താമസിക്കാതെ ഉടനെ കിട്ടും. അടുത്ത സ്ലോട്ടർ വേണ്ടേ, ഇത് പാലുണ്ട്. ഇതെന്ന് വെച്ച് എൻ്റെ രീതിയിൽ ഇതുണ്ട്. ഇവിടം വരെയും സ്ലോട്ടർ ചെയ്തിരിക്കുന്ന മരമാണ്. ഈ പട്ട വെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ, ദേ ഇവിടെ മുതൽ അണ്ട് അവിടം വരെ കമ്പ് വെച്ച് കുത്തിയിട്ട് വെട്ടിയിരിക്കുന്നതാണ്. അതിൻ്റെ അത്രയേ ഞാൻ വെട്ടുന്നുള്ളൂ. അങ്ങനെ വെട്ടിപ്പോയ പട്ടയത്. ഈ വട്ടയാണ് ഇനി അതേമാതിരി ഇനി വെട്ടാൻ പോകുന്നത്. മുകളിലോട്ട് കയറിയപ്പോഴത്തേനും അവൻ അത്രയും മാതിരി കുറഞ്ഞുള്ളൂ. കത്തിക്ക് ഇച്ചിരി നീളം വെച്ച് കഴിയുമ്പോൾ ഇവിടം വരെ സുഖമായിട്ട് വെട്ടാം. ഈ വരെ എത്ര നാളത്തേക്ക് വെട്ടാം? ഇതിപ്പോൾ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് ഒരു ചാണിന് മാത്രമേ വെട്ട് വരത്തുള്ളൂ ഒരു വർഷം വെട്ടിയാൽ. അങ്ങനെ എത്ര വർഷം വെട്ടാം? ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ഇത്രയും കാലം വെട്ടാൻ തന്നെ എനിക്ക് 73 വയസ്സ് പ്രായമായി. ഈ 100 മരം വെട്ടിക്കഴിയുന്ന സമയത്ത് തന്നെ നമുക്കുള്ള അതിനുള്ള ആദായം കിട്ടും, എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്, ഈ റബ്ബർ കർഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എൻ്റെ മാതൃക കാണാം. പലരും ഇതുപോലെ തന്നെ വന്ന് നോക്കുകയും അവരൊക്കെ മാർക്കിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെ വെട്ടുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല.
അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് ഇതേമാതിരി തന്നെ ചെയ്യണമെന്നാണ്. ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ്. ഈ ആദ്യം ഒരു കൃഷി പുതിയതായിട്ട് കൃഷി ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊന്നും കിട്ടുകയില്ല. ഞാൻ വേണ്ട അങ്ങോട്ട് നോക്കി അവിടെ തൈമരം, അത് ഇതിന് ഇതേമാതിരിയുള്ള മരമായിരുന്നു. ആ മരത്തിനെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അവർക്കൊന്നും അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വെച്ച് കഴിഞ്ഞിട്ട് അവരുടെ ഇപ്പം 10 വർഷം കഴിഞ്ഞു ആ മരം വെച്ചിട്ട്. അതിനു മുമ്പായിട്ട് തന്നെ ഞാൻ ഈ സ്ലോട്ടർ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇതുവരെയായിട്ടൊന്നും ആയിട്ടില്ല. കൈയുടെ വണ്ണത്തിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ നേരമില്ല. അതുകൊണ്ട് കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ പാലെല്ലാം പോവും. ഇതാണ് ചട്ട നിറഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാൻ സമയം കഴിഞ്ഞു. ഇതാണ്ട് ഈ മരത്തിൻ്റെ ആണെങ്കിലും ഇത് അങ്ങ് വരെയും ഞാനിത് മരം വെട്ടി എടുത്തു കഴിഞ്ഞതാണ്. ഇതാ ഞാനിതൊക്കെ ആരുടെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരും അതൊന്നും വിശ്വസിക്കുകയൊന്നുമില്ല. അതുകൊണ്ടാണ് അപ്പം എനിക്കാരെയും വിശ്വസിപ്പിക്കണമെന്ന് നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇത് വന്ന് കണ്ട് ഈ മരം വന്നിട്ട് കാണാം. കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് അതുപോലെ തന്നെ ചെയ്യാം. എന്നെ കണ്ട് ഈ മരമെല്ലാം കണ്ട് ഇതേമാതിരി ചെയ്യണമെന്നുള്ളവർ ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. ഇതിന് കേടുമൊക്കെ വരികയാണെങ്കിൽ ആ കേട് വരുന്ന ഭാഗത്ത് പട്ടയ എന്തോ മരുന്നാന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് ഞാൻ നിങ്ങളോട് വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.